തുറന്നു പറഞ്ഞ ഗൗരവകരമായ ചില കളവുകൾ ഇവിടെ കഴിഞ്ഞ ഖണ്ഡനങ്ങളിലെല്ലാം ആവർത്തിച്ചു പോന്ന കളവുകളാണ്. ആ കളവിൽ തന്നെയാണ് അവർ ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാകാൻ, തിരിച്ചറിയാൻ ആ കാര്യങ്ങൾ കണ്ട് ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അദ്ദേഹം പറയട്ടെ.
വിസ്ഡം ഓർഗനൈസേഷൻ കുറച്ച് വർഷങ്ങളായിട്ട് മുജാഹിദുകൾ എന്ന പേരിലാണ് മുസ്ലിം സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനം പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അതിൻ്റെ വിപരീത ദശയിൽ അഥവാ അന്ധവിശ്വാസങ്ങളിലേക്കും ശിർക്കിലേക്കും കുഫറിലേക്കും കൊണ്ടുപോകുന്ന അവസ്ഥയാണ് അവരുടെ പ്രസംഗങ്ങളിലും അവരുടെ പ്രവർത്തനങ്ങളിലും അവരുടെ പണ്ഡിതന്മാരിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കേട്ടല്ലോ. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അസൂയ, അഥവാ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ് എന്ന് സമൂഹത്തോട് പറയുന്നു. അതൊരു അസൂയയാണ്. അതിന് അദ്ദേഹം തന്നെ മരുന്ന് കണ്ടെത്തട്ടെ എന്നേ പറയാനുള്ളൂ. മുജാഹിദ് പ്രസ്ഥാനം ഒരു നൂറ്റാണ്ടു കാലമായി ഇവിടെ പറഞ്ഞതും പഠിപ്പിച്ചതും പുരോഹിതന്മാർക്ക് നേരെ മറുപടിയായും അവരെ ബോധ്യപ്പെടുത്താനും ആദർശമായി തൗഹീദായി പ്രമാണങ്ങൾ മുന്നിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അതിൽ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഈ നിമിഷത്തിലും തുടരുന്നു. ഞങ്ങൾക്കെന്താണ് മുജാഹിദുകൾ എന്ന് പറയാൻ അവകാശമില്ലാത്തത്? ആദർശം ഞങ്ങളുടെ കൂടെയുണ്ട്. അതിൻ്റെ തെളിവുകൾ എത്രയോ കേൾപ്പിച്ചതാണ്, വായിച്ച് നിങ്ങളെ മുന്നിലേക്ക് ഇട്ടു തന്നതാണ്. പലതും നിങ്ങൾ തൊടാതെ കാണാതെ പോയിട്ടുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രമാണ പാരമ്പര്യം അത് നിവർന്നു നിന്ന് അവകാശപ്പെടാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഈ കഴിഞ്ഞ ഖണ്ഡനങ്ങൾ മുഴുവനും പരിശോധിച്ചാൽ നിങ്ങൾക്ക് അതിന് കഴിയില്ല. ഉത്തമ തലമുറയിൽ ജീവിച്ചവരെ പ്രമാണങ്ങൾ മനസ്സിലാക്കുന്നിടത്ത്, മതവിധികൾ സ്വീകരിക്കുന്നിടത്ത് പിൻപറ്റണം എന്ന ഇസ്ലാമിന്റെ നിർദ്ദേശത്തെ, മൻഹജു സലഫിനെ കൃത്യമായി പിൻപറ്റാനും ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ടോ?
പിന്നെന്താ ഞങ്ങൾക്ക് പ്രശ്നം? അപ്പോ ഇങ്ങനെ കളവ് പറഞ്ഞ് അസൂയ പ്രകടിപ്പിക്കേണ്ടതില്ല. പിന്നെ പറഞ്ഞത് എന്താ? അന്ധവിശ്വാസം, അതുപോലെ ശിർക്ക്, കുഫർ. ഈ മൂന്ന് വാക്കുണ്ടെങ്കിലേ മൂപ്പർക്ക് ശരിക്ക് ശ്വാസം പിടിക്കാൻ പറ്റുള്ളൂ. അനങ്ങിയാ അന്ധവിശ്വാസം, അനങ്ങിയാൽ കുഫർ, അനങ്ങിയാൽ ശിർക്ക്. എന്താണ് അലിമദനി നിങ്ങൾക്ക് പറ്റിയത്? എത്രയായി ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, ഇവിടെ കേരളത്തിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്നവർ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. പല നിലക്കും വളർന്നു വരുന്ന അധർമ്മങ്ങൾക്കെതിരെ ഘോരഘോരം ശബ്ദിക്കുന്നവർ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. തഴച്ചു വളരുന്ന ഷിർക്കൻ പ്രവർത്തനങ്ങൾക്ക് ഈ അടുത്ത് പോലും കണ്ണൂർ ജില്ലയിലെ മാണിയൂരിൽ ഒരു ജാറം ഉയർന്നു വന്നു. അടുത്ത നിമിഷത്തിൽ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഇവിടെ ലിബറൽ ചിന്താഗതിക്കാർ, CH മുസ്തഫയെ പോലെയുള്ളവർ തനിച്ച കുഫർ ഇസ്ലാമിന്റെ മറവിൽ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നു. ആ കുഫറിനെതിരെ, മതം വിട്ടുപോകുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ പല നിലക്കും സംസാരിക്കുന്നവർ, എഴുതുന്നവർ, ചർച്ചകൾ നടത്തുന്നവർ ആരാ അലിമദനി? അതിൻ്റെ കണക്കെടുത്തിട്ട് നിങ്ങൾ ഒന്നാമത്തെ മാർക്ക് ആർക്കാ കൊടുക്കുക? പരലോകബോധമുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത്തെ മാർക്ക് 100-ൽ 100 മാർക്ക്. ആത്മാർത്ഥതയുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് കൊടുക്കും നിങ്ങൾ.